രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം, കോവിഡ് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ മുംബൈയിലൊരു പ്രശസ്തമായൊരു ഹോസ്പിറ്റലിൽ നമുക്കെല്ലാവർക്കും ചിരപരിചിതനായ ഒരു വ്യക്തി അന്ന് അവിടെ ക്യാൻസറുമായിട്ട് മല്ലിടുകയായിരുന്നു. അദ്ദേഹത്തിന് ശ്വാസകോശാർബുദമായിരുന്നു. മൂന്നാമത്തെ അല്ലെ നാലാമത്തെ സ്റ്റേജിൽ ഉള്ളൊരു അസുഖമായിരുന്നു. ആളെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഖൽനായിക് എന്നുള്ള ഒരു കഥാപാത്രത്തിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന പ്രിയപ്പെട്ട സഞ്ജയ് ദത്ത്, അദ്ദേഹത്തിന് ശ്വാസകോശാർബുദം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് അതിനെ അദ്ദേഹം അതിനെ വളരെ പോസിറ്റീവായിട്ട് മോഡേൺ ചികിത്സകളിലൂടെ അതിനെ സുഖപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം അന്ന് എടുത്ത ഒരു ചികിത്സ എന്ന് പറയുന്നത് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ചികിത്സയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shoufeej P M, Consultant Medical Oncologist, Baby Memorial Hospital, Calicut. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശ്വാസകോശാർബുദത്തിൽ ഇമ്മ്യൂണോതെറാപ്പി ചികിത്സക്കുള്ള പ്രാമുഖ്യത്തെക്കുറിച്ചാണ്. എന്താണ് ഇമ്മ്യൂണോതെറാപ്പി? ബേസിക്കലി ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങളുണ്ട്, അതിനെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അത് ക്യാൻസറിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു നൂതന ചികിത്സാ രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി. ശ്വാസകോശാർബുദത്തിന് മാത്രമല്ല, പലയധികം അർബുദ രോഗങ്ങൾക്കും ഈ ഇന്നത്തെ കാലത്ത് ഇമ്മ്യൂണോതെറാപ്പി ചികിത്സ അവൈലബിൾ ആണ്. കീമോതെറാപ്പിനെ അപേക്ഷിച്ചിട്ട് സൈഡ് ഇഫക്ട്സ് കുറഞ്ഞിട്ടുള്ള ഒരു ചികിത്സയാണ് ഇമ്മ്യൂണോതെറാപ്പി. അതായത് ഒരു മൂന്നാമത്തെ അല്ല നാലാമത്തെ സ്റ്റേജിലുള്ള രോഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭപ്രതീക്ഷക്ക് വഴിവെക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഇഫക്റ്റീവ് ആവുമെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഒറ്റ വാക്കിലുള്ള ഉത്തരം. പക്ഷേ ഒരു സെലക്റ്റഡ് സബ്സെറ്റ് ഓഫ് ആൾക്കാർക്ക് ഇമ്മ്യൂണോതെറാപ്പി ചികിത്സ വളരെ ഫലപ്രദമായിരിക്കും. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലെ നോബൽ സമ്മാനം തന്നെ ഈ ഇമ്മ്യൂണോതെറാപ്പി ചികിത്സയുടെ കണ്ടുപിടുത്തത്തിന് വേണ്ടി നോബൽ കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. ജെയിംസ് പി ഹാരിസണും ടസുക്കു ഹോഞ്ചോ എന്നുള്ള രണ്ട് വിശ്വവിഖ്യാതരായിട്ടുള്ള സയൻറ്റിസ്റ്റുകൾക്കായിരുന്നു ഈ ഒരു നോബൽ പ്രൈസ് പോയിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ ലൈഫിൽ, അതായത് എൻ്റെ ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഉണ്ടായിട്ടുള്ള വേറൊരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം, ആ സമയത്ത് ഇങ്ങനെ നമുക്ക് വാട്സപ്പ് വളരെ കോമൺ ആണ്, ടെക്സ്റ്റ് മെസ്സേജസും കോമൺ ആണ്. വാട്സപ്പിൻ്റെ ഒരു അതിപ്രസരം കാരണം ടെക്സ്റ്റ് മെസ്സേജസ് കാണുന്നത് വളരെ കുറവാണ്. പലപ്പോഴും പല ആൾക്കാരും ആ സമയത്തും ടെക്സ്റ്റ് മെസ്സേജിലൂടെ ആശംസകൾ അറിയിക്കുന്ന ഒരു പരിപാടി എപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു ബേസിക്കലി, അതായത് ഒരു പെരുന്നാൾ ദിവസമായിരുന്നു. അപ്പോൾ പെരുന്നാളിന് ഈദ് ആശംസകൾ നേർന്നുകൊണ്ടുള്ള മെസ്സേജായിരുന്നു. അത് ബേസിക്കലി തമിഴ്നാട് നമ്പർ എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഞാൻ പണ്ട് അടയാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിരുന്ന സമയത്ത് ചികിത്സയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ ഒരു ശ്വാസകോശ അർബുദമായിരുന്നു. പക്ഷേ അന്നത്തെ സ്റ്റേജ് വെച്ചിട്ട് അതൊരു സ്റ്റേജ് ഫോർ ഡിസീസായിരുന്നു. ഈ നാലാമത്തെ സ്റ്റേജുള്ള ഒരു ശ്വാസകോശ അർബുദം മുന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു എട്ട് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം വരെയൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ മാത്രമായിരുന്നു കൂടുതലായിട്ട് നമ്മൾ കണ്ടുവന്നിരുന്നത്. പക്ഷേ ഈ രോഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നമ്മൾ മ്യൂട്ടേഷൻ അനാലിസിസ്, അതായത് എന്ത് മ്യൂട്ടേഷൻ കാരണമാണ് ക്യാൻസർ ഉണ്ടായത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റിംഗ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു E G F R mutation കണ്ടുപിടിക്കുകയും അദ്ദേഹം അതിനന്ന് മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഒസിമെർട്ടിനിബ് എന്നുള്ള ടാബ്ലറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ആറ് വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സന്ദേശം അദ്ദേഹത്തിന് മെസ്സേജിലൂടെ എനിക്ക് കൺവേ ചെയ്തു. അതാണ് നമ്മൾ പറഞ്ഞു വരുന്ന മോഡേൺ മെഡിസിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതായത് ഓരോ പേഷ്യൻസിനും ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അതിനനുസരിച്ചിട്ടുള്ള ഫലപ്രാപ്തിയും പലപ്പോഴും നമുക്ക് കിട്ടാറുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത്, നൂതനമായ ചികിത്സാ രീതികളായ ഇമ്മ്യൂണോതെറാപ്പി, ടാർഗറ്റഡ് തെറാപ്പി പോലുള്ള ചികിത്സകളും നമ്മുടെ പേഷ്യൻസിന് അവൈലബിൾ ആണ്. അതുവഴി അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ അവരുടെ ആയുർദൈർഘ്യം കൂട്ടാനും നമുക്ക് സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.